ചേറ്റുവ ഫീനിക്സ് മെഡിസിറ്റി കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയുമായി സഹകരിച്ച് Aster Phoenix Emergency and Trauma Care Centre പ്രവർത്തനം തുടങ്ങി. തീരദേശത്ത് അടിയന്തര സ്വഭാവമുള്ള ചികിത്സയ്ക്ക് എമർജൻസി മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സജ്ജമായ ഡിപ്പാർട്ട്മെന്റാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തിന് പുറമെ ആധുനിക ചികിത്സാ സംവിധാനങ്ങളും ജീവൻ രക്ഷാ ഉപകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ തീരപ്രദേശത്തെ, മണപ്പുറത്തെ പലവിധത്തിലുള്ള രോഗപീഡനകളാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആധുനികതയുടെ കരുത്തോടുകൂടി അവരുടെ ചികിത്സ ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു സാധാരണക്കാരൻ്റെ ആലയം ഉണ്ടാകുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ജീവിതശൈലി രോഗങ്ങൾ മുതൽ ആധുനിക കാലത്ത് അപകടങ്ങൾ വരെ നിത്യക്കാഴ്ചകളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഞാൻ കഴിഞ്ഞ 13-ാം തീയതി പൂർണ്ണമായിട്ടും പാലക്കാട്ടെ മുണ്ടൂരിൽ കണ്ണേ മടങ്ങുക എന്ന് പറയപ്പെടും വിധം മരണപ്പെട്ടു പോയ നാല് കുട്ടികളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കേണ്ടി വന്ന ദീർഘനേരമാണ്. ഇന്നു രാവിലെയും രാവിലത്തെ വാർത്താ മാധ്യമങ്ങൾ നമ്മളെ വിളിച്ചുണർത്തിയത് പത്തനംതിട്ടയിൽ നടന്ന അതിഭീകരമായിട്ടുള്ള ഒരു ദുരന്തത്തിൻ്റെ കഥകളും അതിൻ്റെ കണ്ണീര് നിറഞ്ഞ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി മുതൽ ഏതാണ്ട് ഒരു മാസക്കാലം ഞാൻ ഉണ്ടായിരുന്നത് ഒരുപക്ഷെ സമീപ ഭൂതകാലത്തെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടാവാത്ത വിധം വയനാട്ടിലെ ചൂരൽമലയിൽ പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും ആറാമലയും ഉൾപ്പെടെയുള്ള ഒരു ഗ്രാമമാകെ ഒലിച്ചു പോകപ്പെട്ട അതിഭീകരമായിട്ടുള്ള ദുരന്തത്തിന്റെ നടുവിലാണ്. അവിടെയും സഹായത്തിന്റെ വലിയ ഇടപെടലുമായി നിന്നത് ആസ്റ്റർ മെഡിസിറ്റിയാണ്, പ്രത്യേകിച്ച് മേപ്പാടിയിൽ എന്നത് വളരെ പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്.
എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷനായി. അങ്കണവാടി ആശാ വർക്കർ പ്രിവിലേജ് കാർഡ് വിതരണ ഉദ്ഘാടനം ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് നിർവഹിച്ചു. Aster Medicity CEO doctor Nalanda Jayadev, Aster Medicity Medical Affairs Director Doctor T R John, Doctor Johnson Varghese, Phoenix Medicity Superintendent Doctor E K Ramachandran, Administrator K Abhilash, CPIM Area Secretary M A Haris Babu, CPI Guruvayur മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി കെ രാജേശ്വരൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട്, ബിജെപി ഏങ്ങണ്ടിയൂർ മണ്ഡലം secretary I M Mithun, Muslim league secretary Muhammad P M Rafi എന്നിവർ സംസാരിച്ചു.